ഞങ്ങൾ സംസ്ഥാന കോർ ഗ്രൂപ്പ് യോഗം ചേർന്നു. പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ അഭിപ്രായങ്ങൾ കൂടി ഞങ്ങളുടെ മുൻപാകെ വെച്ചു. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായിട്ട് തീരുമാനമെടുത്തു. ഇപ്പോൾ 2 മണിക്കും 3 മണിക്കും ഇടയിൽ അദ്ദേഹം പാർട്ടിയുടെ എല്ലാ മുതിർന്ന നേതാക്കളും നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും നിർദ്ദേശത്തോടു കൂടിയിട്ടുള്ള നാമനിർദ്ദേശ പത്രികയായിരിക്കും ശ്രീ രാജീവ് ചന്ദ്രശേഖരന് സമർപ്പിക്കാൻ പോകുന്നത്. വേറെ ഏതെങ്കിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സാധ്യതയും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഏകകണ്ഠമായിരിക്കും. പക്ഷേ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപനം വരണാധികാരിയായിട്ടുള്ള ശ്രീ പ്രഹ്ലാദ് ജോഷിജി ഇന്ന് വൈകിട്ടെത്തിയതിന് ശേഷം നാളെ രാവിലെ സംസ്ഥാന പ്രതിനിധി സഭയുടെ പ്രതിനിധി സമ്മേളനത്തിൽ വെച്ച് നടക്കും.
ഈ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ കേരളത്തിലെ ദൈനംദിന രാഷ്ട്രീയ വിഷയങ്ങളിൽ അങ്ങനെ ഇടപെടുന്ന ആളല്ല. പക്ഷേ അദ്ദേഹം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതാണോ അദ്ദേഹത്തിന് അനുകൂല ഘടകമായത്?
ഇല്ല, അദ്ദേഹം വർഷങ്ങളായിട്ട്, അതായത് ദൈനംദിന രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതറിയുകയും ചെയ്യുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം. ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. പാർട്ടിയുടെ അത്തരത്തിലുള്ള യോഗങ്ങളിൽ നേരിട്ടും ഓൺലൈനായിട്ടും അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അതിനു പുറമെ അദ്ദേഹം കഴിഞ്ഞ ഏതാണ്ടൊരു 2-3 ടേം അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്ത് പരിചയമുള്ള ഒരാളാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ആശങ്ക എനിക്കേതായാലും ഇല്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിയുമ്പോൾ വളരെ വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് പ്രശ്നങ്ങൾ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമോ?
ഒരു തരത്തിലുള്ള അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് പ്രശ്നം ഉണ്ടാവുമായിരുന്നെങ്കിൽ കേരളത്തിലെ സംസ്ഥാന കോർ ഗ്രൂപ്പിലെ മുഴുവൻ ആളുകളും ഏകകണ്ഠമായിട്ട് ഈ ഒരു തീരുമാനത്തിൻ്റെ പിന്നിൽ നിൽക്കില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ആശങ്കയും ഒരു തരത്തിലുള്ള സംശയവും BJPയുടെ മുതിർന്ന നേതാക്കന്മാരിൽ ആർക്കുമില്ല. പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൽ ആർക്കെങ്കിലും ഉള്ളതായിട്ട് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.
അതുകൊണ്ട് ഞങ്ങൾ ഏകകണ്ഠമായിട്ട് തീരുമാനമെടുത്തു. ഒറ്റക്കെട്ടായി ഭാരതീയ ജനതാ പാർട്ടി ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കൂടുതൽ ഊർജിതമായിട്ട് നീങ്ങും. കാരണം ആ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ആ പ്രവർത്തനങ്ങളുടെ തുടക്കം ഇടാൻ വേണ്ടിയിട്ടുള്ള ആലോചനകളിൽ ശ്രീ രാജീവ്ജിയും പങ്കാളിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ അറിവില്ലാതെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇത്രയും കാലം നടന്നത്. ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടി പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ്. അതുകൊണ്ട് അത് ഇനിയിപ്പോൾ ആ കാര്യങ്ങൾ മുന്നോട്ട് നയിക്കേണ്ടത് ആളാരാണെന്നുള്ളത് വ്യക്തമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ മുന്നോട്ട് പോകും.
ഒരു കാര്യം വ്യക്തത വരുത്താൻ വേണ്ടി, അതായത് ഈ വർക്കിംഗ് പ്രസിഡന്റ് എന്നെ ചുമതലപ്പെടുത്തുന്നുള്ള ചില
കഴിഞ്ഞ
അല്ല, BJPയുടെ ഭരണഘടനയിൽ അങ്ങനെ ഒരു കാര്യമില്ല.
വാർത്തകൾ അങ്ങനെയുള്ള രീതിയാണ്.
മാത്രമല്ല, ഞങ്ങളുടെ ഇന്നത്തെ ചർച്ചയിൽ അങ്ങനെ ഒരു ആലോചനയോ നിർദ്ദേശമോ അഭിപ്രായമോ ആവശ്യമോ ആരും ഉന്നയിച്ചിട്ടില്ല.
കാലങ്ങളിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റുമാരെല്ലാം സംഘടനാ തലത്തിലൊക്കെ അടിത്തട്ടിൽ നിന്ന് ഒക്കെ വന്ന ആളാണ്. അത് പുതിയൊരു അങ്ങനെ അടിത്തട്ടിലൊന്നും പ്രവർത്തിക്കാത്ത ഒരാൾ ആയതുകൊണ്ട് അവരുടെ പ്രവർത്തകർക്കിടയിൽ
ഇതൊക്കെ ആപേക്ഷികമായിട്ടുള്ളതാണ്. കാരണം ഓരോ പ്രസിഡന്റിൻ്റെയും അനുഭവ പരിചയം വ്യത്യസ്തമായിരുന്നു. ഒരാളും മറ്റൊരാളെ പോലെയുള്ള ആളായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ തുടക്കം മുതലുള്ള ആളുകളെ എടുത്ത് ഓരോരുത്തരെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് ആ വ്യത്യസ്തമായിട്ടുള്ള അനുഭവം പാർട്ടിക്ക് മുതൽക്കൂട്ടാകും. മാത്രമല്ല, ഈ പ്രസിഡന്റ് ഇപ്പോൾ പുതിയതായിട്ട് ഒരാൾ പ്രസിഡന്റ് ആവുന്നു എന്നുള്ളതിനർത്ഥം ഇതുവരെ ഉണ്ടായിരുന്ന പ്രസിഡന്റുമാരുടെ പ്രവർത്തനങ്ങളുടെ അനുഭവവും അവരെല്ലാവരും ഇപ്പോഴും സജീവമായിട്ട് രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ എന്നുള്ള നിലയിൽ അവരുടെ എല്ലാവരുടെയും അനുഭവ പരിചയം ഒരുമിച്ച് കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് ശക്തി പകരും എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ മുരളീധരനാണെങ്കിലും
ഈ AI കാലത്ത്, പുതിയ AI കാലത്ത് അതിന് അനുസൃതമായ ഒരു പ്രസിഡന്റാണ് വരുന്നതെന്നുള്ളത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സാങ്കേതിക മേഖലയിലെ വൈദഗ്ധ്യവും മാനേജ്മെൻറ്റ് മേഖലയിലുള്ള വൈദഗ്ധ്യവും, ആ വൈദഗ്ധ്യം ഒരുപക്ഷെ BJPക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു പുതിയൊരു മാനം, ആ മാനം കൂടി അദ്ദേഹത്തിന് BJPയിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്.
മുരളീധരനാണെങ്കിലും കെ സുരേന്ദ്രനാണെങ്കിലും താഴെത്തട്ടിൽ പ്രവർത്തകർക്കിടയിൽ പ്രവർത്തിച്ച ശേഷം കേന്ദ്ര നേതൃത്വത്തിൽ, അതായത് സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം താഴെത്തട്ടിൽ പ്രവർത്തകരുടെ അങ്ങനെ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ സമരത്തിൽ പങ്കെടുക്കുകയോ അങ്ങനെ രീതിയല്ല.
അല്ല, അദ്ദേഹം അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു.
അപ്പോൾ അത് പ്രവർത്തകരെ
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ചുരുങ്ങിയ ദിവസങ്ങൾക്കകം എല്ലാവരുമായിട്ടും അദ്ദേഹത്തിന് കണക്ട് ചെയ്യാൻ സാധിച്ചു. അഥവാ അങ്ങനെ ഒരു ചെറിയൊരു ന്യൂനതയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗം പാർട്ടിക്കുണ്ട്, അദ്ദേഹത്തിനുണ്ട്.
അല്ലെ, ഇങ്ങനെ പുതുമുഖമായിട്ട് വന്ന ആളാണ് ശശി തരൂർ. ശശി തരൂരിനെ തിരുവനന്തപുരം സ്വീകരിച്ചു.
അതെ,
പക്ഷേ സംഘടനാ തലത്തിൽ അത് വേറൊരു പ്രവർത്തന രീതിയല്ലേ?
അല്ല, സംഘടനാ തലത്തിൽ ശശി തരൂരിൻ്റെ ആയിട്ട് ഞാൻ താരതമ്യം ചെയ്യില്ല. ശശി തരൂർ തിരുവനന്തപുരത്ത് അധികം നിൽക്കാത്ത ഒരാളാണ്. രാജീവ് ജി അങ്ങനെ ആയിരിക്കും എന്നുള്ള അഭിപ്രായമില്ല. അദ്ദേഹം കേരളത്തിലുണ്ട്.
പാർട്ടിയിൽ ഇപ്പോൾ തന്നെ പാർട്ടിക്കകത്ത് രാജീവ് വരുന്നതിനകത്ത് വിയോജിപ്പുകൾ ഉയർന്നു വരാൻ സാധ്യത കാണുന്നുണ്ടോ?
ആര് കാണുന്നു?
പാർട്ടി കാണുന്നുണ്ടോ? ഈ പാർട്ടിക്കകത്ത് രാജീവ് ചന്ദ്രശേഖർ അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുകൾ താഴെ തട്ടി ഉയർന്നു വരാൻ സാധ്യതയുണ്ടോ?
ഞാൻ ഇത്രയും നേരം പറഞ്ഞതൊന്നും കേട്ടില്ല എന്നുള്ളത്.
അങ്ങനെ പാർട്ടി കാണുന്നുണ്ടോ?
അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കും ഇതുവരെ തോന്നിയിട്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല, എനിക്കങ്ങനെ ഒരു പ്രതീക്ഷയില്ല.
കുറേ ആളുകൾ പ്രതീക്ഷയുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഒരു പേരൊക്കെ പുറമേ വന്നിരുന്നു.
അല്ല, അങ്ങനെയല്ല.
അവർക്കും പ്രതീക്ഷ.
അതായത് ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയ പ്രവർത്തകരൊക്കെയുള്ള പാർട്ടിയല്ലേ. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. പക്ഷേ ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത് ഒരു പദവി കിട്ടാൻ വേണ്ടിയിട്ടല്ല, പകരം ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പാത പിന്തുടർന്നുകൊണ്ട് ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതാണ് ആ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് അത് നയിക്കാൻ ഓരോ കാലത്ത് പാർട്ടിയുടെ പൊതു താല്പര്യം പരിഗണിച്ചുകൊണ്ടുള്ള ഒരാളെ തീരുമാനിക്കും. അത് ഞങ്ങൾക്ക് കൂടി തന്നെയാണ് തീരുമാനിച്ചത്. ഞങ്ങൾ ആരുടെയെങ്കിലും വിയോജിപ്പോടുകൂടിയാണ് തീരുമാനിച്ചതെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ചോദ്യത്തിനൊരു പ്രസക്തിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ടെടുത്ത തീരുമാനം, ആ തീരുമാനം കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനമാണ് എന്ന് ബോധ്യമായതുകൊണ്ടാണ് എടുത്തത്.
ഈ ദൈനംദിന രാഷ്ട്രീയത്തില്
അല്ല, ആദ്യം സംസാരിച്ചപ്പം രാജീവ് ആണ് നയിക്കുക, മറ്റാരും നോമിനേഷൻ കൊടുത്തേക്കില്ല എന്നാണ് പറഞ്ഞത്. കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
കൊടുത്തേക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒപ്പിട്ടിട്ടുള്ളത് രാജീവ് ചന്ദ്രശേഖർജിയുടെ അത് മാത്രമാണ്. 3 മണിക്ക് മുമ്പ് നാമനിർദ്ദേശ പത്രികയുടെ അർത്ഥം എന്താ? വേറെ ആരും കൊടുക്കാൻ പാടില്ല എന്നല്ലല്ലോ. ഇപ്പം 3 മണിക്ക് മാറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വാക്കിൻ്റെ ആ വാക്കിന് കേവൽ അതിൻ്റെ ഗ്രാമർ അനുസരിച്ചിട്ടുള്ള അർത്ഥം കണ്ടാൽ മതി, അതിന് രാഷ്ട്രീയമായിട്ടുള്ള വേറെ അർത്ഥമൊന്നുമില്ല.
മുരളിയേട്ടാ ഒരു കാര്യം, അത് ഇപ്പോ ഇദ്ദേഹം ഡെയിലി ആക്റ്റീവ് പൊളിറ്റിക്സിൽ നിൽക്കേണ്ട ആളാണ്. അപ്പം അദ്ദേഹം സ്വാഭാവികമായിട്ട് അദ്ദേഹം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യവസായ പ്രമുഖനാണ്.
തീർച്ചയായിട്ടും ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ നോമിനേഷൻ്റെ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക കൊടുത്തു. നാളെ അദ്ദേഹം ഔപചാരികമായിട്ട് പ്രസിഡന്റായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് പ്രവർത്തനം വരുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. ഈ സംശയങ്ങളൊക്കെ അതോടുകൂടി തീരും.
ഓക്കെ.